ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ലൊരു ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസുമായിട്ടാണ് ഡെൽടെക്കിൽ നിന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഇതാണ് നമ്മുടെ വീട്. വീട് വരുന്നത് മൂവാറ്റുപുഴ നെല്ലാടാണ്. അഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമാണ് വരുന്നത്. അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം, അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂമോട് കൂടിയ ഒരു ബാത്റൂം, കോമൺ ബാത്റൂമാണ്, ഹാൾ, കിച്ചൺ, നമുക്ക് വെള്ള സൗകര്യത്തിനായി വറ്റാത്ത കിണറുണ്ട്. അതുപോലെ ജലനിധി വാട്ടർ കണക്ഷൻ ഉണ്ട്. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ നെല്ലാട് ടൗൺ വരുന്നുണ്ട്. പള്ളി, മുഴുവന്നൂർ പഞ്ചായത്ത്, കൃഷിഭവൻ, bank, Akshaya, post office, school തുടങ്ങിയവയെല്ലാം. അതുപോലെ ഹോസ്പിറ്റലുണ്ട്. ഏഴ് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ കോലഞ്ചേരി വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഈ വീടിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും ആറ് ലക്ഷം രൂപ മാത്രമാണ്. വില ഫിക്സ്ഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുടെ ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെയോ നിങ്ങളുടെ സ്ഥലമോ വീടോ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.